ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ശുചീകരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ശുചീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ സ്ഥാപനങ്ങളും പൊതുവിടങ്ങളും ശുചീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലും ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ആശുപത്രിയുടെ വിവിധ ഭാഗങ്ങളിലെ കാടുകൾ വെട്ടിത്തെളിച്ചും മാലിന്യങ്ങൾ നീക്കിയുമാണ് ആശുപത്രി ജീവനക്കാർ പരിപാടി സംഘടിപ്പിച്ചത്. ശുചീകരണ പരിപാടിയുടെ ഭാഗമായി വിവിധ മേഖലകളിലും സർക്കാർ ജീവനക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ശുചീകരണ പരിപാടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വ്യാപകമായി മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ സ്ഥാപനങ്ങളും പൊതുയിടങ്ങളുമൊക്കെ ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളും പൊതുയിടങ്ങളുമൊക്കെ ശുചീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ഉപ്പുതറ സിഎച്ച്സിയിലും വണ്ടൻമേട് സിഎച്ച്സിയിലും പട്ടികജാതി പട്ടികവർഗ ആപ്പീസ്, ഡയറി ആപ്പീസ്, അതോടൊപ്പം തന്നെ കോടാലിപ്പാറയിലെ ഹോസ്റ്റൽ അടക്കമുള്ള പ്രദേശങ്ങളാണ് ചെയ്യുന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ആപ്പീസുമായി ബന്ധപ്പെട്ട് നാല് വ്യത്യസ്തങ്ങളായ ആപ്പീസ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ മുഴുവൻ ജീവനക്കാരെയും വെച്ച് മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യമാണുള്ളത്.
പരിപാടിയിൽ ആശുപത്രി ജീവനക്കാർ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു.